കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, പാലായിലെ ഈ അസംബ്ലി നമ്മൾ ബഹിഷ്കരിക്കണമെന്ന്, നമ്മൾ ബോയ്ക്കോട്ട് ചെയ്യണമെന്ന്. കാരണം, അത് പറയാൻ കാരണം ഇതാണ്, ഇത് നമുക്ക് കിട്ടിയ നല്ലൊരു ചാൻസാണ്. നമ്മളുടെ രോഷം സഭാ നേതൃത്വത്തെ അറിയിക്കുവാനുള്ള നല്ലൊരു ചാൻസായിട്ടാണ് ഞാനത് കണ്ടത്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പാർട്ടിസിപ്പേഷൻ ഇല്ലാതെ എന്ത് സഭ അസംബ്ലിയാണ് അവിടെ നടക്കാൻ പോകുന്നത്? സീറോ മലബാർ സഭയുടെ ശിരസ്സാണ് ഈ നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപത. ആ പവർ നമ്മൾ എക്സർസൈസ് ചെയ്യണമായിരുന്നു. നമ്മുടെ ആ നിലയും വിലയും ഉപയോഗിച്ച് നമ്മളിത് ബോയ്ക്കോട്ട് ചെയ്യും, കാരണങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞ് ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് ഞങ്ങൾ ഈ അസംബ്ലി ബോയ്ക്കോട്ട് ചെയ്യണു എന്ന് സഭാ നേതൃത്വത്തെ അറിയിച്ചിരുന്നെങ്കിൽ അവർ ഒന്ന് കിടുങ്ങിപ്പോയേനെ എന്നാണ് എൻ്റെ അഭിപ്രായം. എൻ്റെ അഭിപ്രായത്തോട് യോജിക്കുന്നവർ കാര്യമായിട്ടാരും ഉണ്ടായിരുന്നില്ല. അഭിപ്രായം പറഞ്ഞവർ മിക്കവാറും എല്ലാവരും തന്നെ നമ്മളതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ടതാണ് എന്ന് തന്നെയാണ് പറഞ്ഞത്. മാത്രമല്ല, ഒന്ന് രണ്ട് പേര് കഴിഞ്ഞ ഇതുപോലത്തെ അസംബ്ലിയിൽ പങ്കെടുത്ത രണ്ട് പേരുണ്ടായിരുന്നു. അവർ രണ്ടുപേരും പറഞ്ഞത് നമ്മളത് ബോയ്ക്കോട്ട് ചെയ്യരുത്, ബഹിഷ്കരിക്കരുത് എന്നാണ്. കാരണം നമ്മുടെ നിലപാട് വ്യക്തമായിട്ട് വെളിപ്പെടുത്തുവാനുള്ള ഒരു വേദിയായിരിക്കും ഈ അസംബ്ലി എന്ന് അവർ പറഞ്ഞു. എത്രമാത്രം അത് സാധ്യമാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം 34 രൂപതകളിലും ഇവരുടെ ഓശാന, ഇവർക്ക് ഓശാന പാടുന്നവരായിരിക്കും അവിടെ വരാൻ പോകുന്നത്. നമ്മളുടെ അതിരൂപത പ്രതിനിധികൾ മാത്രമാണ് ഇതിൽ ഒറ്റപ്പെട്ട നിലപാട്, നമ്മളുടെ നിലപാട് എടുക്കുകയുള്ളൂ. അതും എത്ര ശക്തമായിട്ടുള്ള നിലപാടാണ് അവരെടുക്കാൻ പോകുന്നത് എന്നും എനിക്ക് പറയാൻ പറ്റില്ല. കാരണം അവർ വേറിട്ട് നിൽക്കും. അതുകൊണ്ട് അതിനുള്ള ചങ്കൂറ്റവും തൻ്റേടവും അവർക്കുണ്ടോ എന്നും എനിക്ക് മുൻകൂട്ടി പറയാനൊക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മളുടെ നിലപാട് വ്യക്തമാക്കുവാൻ, നമുക്ക് സഭയോടുള്ള അഭിപ്രായ വ്യത്യാസം, സഭ നമ്മളോട് ചെയ്തിരിക്കുന്ന, എറണാകുളം അങ്കമാലി അതിരൂപതയോട് ചെയ്തിരിക്കുന്ന അന്യായങ്ങൾ, അത് ഇന്നലെ ഞാൻ അക്കമിട്ട് പറഞ്ഞു. അതിനകത്ത് ഏറ്റവും സുപ്രധാനമായത് നമ്മുടെ ഡീക്കന്മാർക്ക് പട്ടം കൊടുക്കാത്തതാണ്. എന്തോ ഒരു നീചത്വമാണ് നമ്മുടെ സഭാധികാരികൾ ആ ഡീക്കന്മാരോട് ചെയ്യുന്നത്. ഒരു വർഷം കഴിഞ്ഞു അവർ വൈദിക പരിശീലനം പൂർത്തിയാക്കി അവർ പട്ടം സ്വീകരിക്കുവാൻ റെഡിയായിട്ട് അവരോട് ചെയ്യുന്ന എത്ര കടുത്ത അനീതിയാണ് ഇത്. അവർക്ക് ശബ്ദമില്ല. അവർക്ക് വേണ്ടി ശബ്ദമുയർത്തേണ്ടത് നമ്മളല്ലേ? നമ്മളല്ലേ അവർക്ക് വേണ്ടിയിട്ട് ശബ്ദമുയർത്തേണ്ടത്? അപ്പോൾ ആ നിലയ്ക്ക് അറ്റ്ലീസ്റ്റ് ഒരു വിട്ടുവീഴ്ച തന്നെയെങ്കിലും ബിഷപ്പുമാരെ കൊണ്ട് ചെയ്യിക്കാമായിരുന്നു. ഈ ബോയ്ക്കോട്ട് എന്ന ഭീഷണി നമ്മൾ മുഴക്കിയിരുന്നു എന്ന് വരികിൽ എന്തെങ്കിലും ഒരു വിട്ടുവീഴ്ച അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാമായിരുന്നു. കാരണം എറണാകുളം അങ്കമാലി അതിരൂപതയെ പങ്കെടുപ്പിക്കാതെ അവർക്ക് ഈ അസംബ്ലി നടത്താൻ പറ്റില്ല.
മനസ്സിലായില്ലേ? അപ്പോൾ നമുക്കൊരു വിട്ടുവീഴ്ച അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാമായിരുന്നു. ആ ചാൻസാണ് നമ്മൾ പാഴാക്കിയത് എന്ന് ഞാനിപ്പോഴും വിശ്വസിക്കുന്നു. അവർ നമ്മെ ബ്ലാക്ക് മെയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഈ വൈദിക വിദ്യാർത്ഥികളെ, ഈ ഡീക്കന്മാരെ അവർ ബ്ലാക്ക് മെയിൽ ചെയ്യുകയല്ലേ എന്ന് പറഞ്ഞ പോലെ നമുക്കും എന്തുകൊണ്ട് അവർ ബ്ലാക്ക് മെയിൽ ചെയ്തുകൂടാ? സഭാ നേതൃത്വത്തോട് ഞങ്ങൾ പാലായിക്കില്ല, ഞങ്ങൾ പാലായിക്കില്ലെന്ന്, ഞങ്ങളുടെ ഇന്ന സംഗതികൾ ചെയ്യാതെ, ഞങ്ങളുടെ ബസിലിക്കായിൽ കുർബാന ചെല്ലുവാനുള്ള ചുറ്റുപാട് സാഹചര്യം ഉണ്ടാക്കി തരാതെ, അതുപോലെ തന്നെ ഞങ്ങളുടെ ഡീക്കന്മാർക്ക് പട്ടം കൊടുക്കാതെ ഞങ്ങൾ ഈ പരിപാടിക്കില്ല, ഞങ്ങൾ വിട്ടു നിൽക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അവിടെ കൊമ്പ് കുത്തിയേനെ എന്ന് ഞാൻ ഉറപ്പായിട്ടും വിശ്വസിക്കുകയാണ്. അല്ലെങ്കിൽ അവർ ഈ അസംബ്ലി ക്യാൻസൽ ചെയ്തേനെ. അപ്പോൾ it is a lost chance എന്നാണ് ഞാൻ പറയുന്നത്. ആ അവസരം നമുക്ക് നഷ്ടപ്പെടുകയാണ്, നഷ്ടപ്പെട്ടു. Thank you very much.